സൗദി അറേബ്യ അടുത്ത വർഷത്തേക്കുള്ള ബജറ്റിന് അംഗീകാരം നൽകി. ഇത്തവണയും കമ്മി ബജറ്റാണ് അംഗീകരിച്ചത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ് കോടി റിയാലിന്റെ വരവും ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി റിയാലിന്റെ ചിലവും കണക്കാക്കുന്നതാണ് പുതിയ ബജറ്റ്. പതിനായിരത്തി ഒരുന്നൂറ് കോടി റിയാലിന്റെ കമ്മിയാണ് പ്രതീക്ഷിക്കുന്നത്.
സൗദി അറേബ്യ പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റിന് അംഗീകാരം നൽകി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന മന്ത്രിസഭയാണ് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ രാജ്യത്തിന്റെ മൊത്തം വരുമാനം ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ് കോടി റിയാലും ചിലവ് ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി റിയാലും പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ് അടങ്കൽ. പതിനയ്യായിരത്തി ഒരുന്നൂറ് കോടി റിയാലിന്റെ കമ്മി ഇതുവഴി പ്രതീക്ഷിക്കുന്നുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദ്ധതികളും പരിപാടികളും വികസന സാമൂഹിക പദ്ധതികളും നടപ്പിലാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി പ്രതിജ്ഞാബദ്ധതയോടെ പ്രയത്നിക്കാൻ കിരീടാവകാശി മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി. Naushad Irikkur, Media One, Dammam.